അതെ, വെൽത്തിനെ പറ്റി പറയട്ടെ. എന്താണെന്നറിയോ, ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാമിന് വേണ്ടിയിട്ട് സൈക്കോളജി ഓഫ് മണി എന്ന് പറഞ്ഞ ബുക്ക് വായിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്തുനിന്ന് ഞാൻ ഇട്ടിരുന്നു wealth is something that you can't see എന്ന്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയാട്ടോ. ഒരു വലിയ പണക്കാരനുണ്ട് നാട്ടിലെന്ന് വെച്ചോ. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അന്ന് കള്ളം കൊണ്ടുപോയ നാട്ടിലെ പണക്കാരനെ കണ്ടില്ലേ അല്ലേ, എന്തൊക്കെയല്ലേ അവിടെ എടുത്തു വെച്ചിരുന്നത്. അങ്ങനത്തെ ഒരു പണക്കാരനുണ്ടെന്ന് വെച്ചോ. അപ്പം നമ്മൾ കാണുന്നത് അവരുടെ വലിയ വീട് കാണും, പിന്നെ അവരുടെ മുറ്റത്ത് കിടക്കുന്ന വലിയ കാറ് കാണും, അല്ലെങ്കിൽ അവരുടെ മക്കളോ ഭാര്യമാരോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകുന്ന ജുവൽസ് കാണും അല്ലേ. അപ്പം നമ്മൾ ധരിക്കും, ഓ അയാൾ ഭയങ്കര പണക്കാരനാണല്ലോ അല്ലേ എന്ന്. ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, അങ്ങേരുടെ പണം എന്ന് പറയുന്നത്, അതായത് പണം മനസ്സിലായില്ലേ, കാശ് ബാങ്കിലുള്ളത്, അത് എത്രയാണെങ്കിലും നമുക്കറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം അത് ഹിഡൻ വെൽത്താണ്, അതാണ് വെൽത്ത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ആ ബാങ്കിലുള്ള ആ സംഭവം എടുത്ത് 1 കോടി രൂപയുടെ വീട് പണിത് കഴിയുമ്പോൾ 10 കോടി ഉണ്ടായിരുന്ന ആളുടെ കയ്യിൽ മൈനസ് ആവുകയല്ലേ ചെയ്തത്, -1 crore കാശ് അല്ലേ. അതൊരു ഐറണി അല്ലേ ഈ എനർജി ഓഫ് മണി എന്ന് പറയുമ്പോഴേ അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വെൽത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാറും ബംഗ്ലാവും മാത്രം കണ്ടിട്ടൊന്നും വെൽത്ത് ആണെന്ന് പറയണ്ട. അത് ഈവൻ ബാങ്ക് ലോൺ എടുത്തിട്ട് പോലും അവർ വെൽത്തായിട്ട് വെച്ച് കാണിക്കുമായിരിക്കും അല്ലേ പലരും. അത് കഴിഞ്ഞ് പിന്നെ EMI അടച്ചടച്ചടച്ച് തീർക്കണം, ആരെങ്കിലുമൊക്കെ ഗൾഫിൽ വന്ന് പണിയെടുക്കണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അപ്പം അത് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ വെൽത്ത്, ട്രൂ വെൽത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കാണുന്ന സാധനമല്ല വെൽത്ത്. ഇത്ര മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സാധനങ്ങളല്ല വെൽത്ത് എന്ന് പറയുന്നത്. ഹിഡൻ ആയിട്ട് മേ ബി പോക്കറ്റിൽ വെച്ചിരിക്കുന്ന പണം അതൊരു വെൽത്തായിട്ട് പറയാം, കാണാൻ പറ്റാത്തത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഹെൽത്ത് വെൽത്തായിട്ട് പറയാം, പിന്നെ നിങ്ങളുടെ സൽപ്പേര് വെൽത്തായിട്ട് പറയാം, പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഫിസിക്കൽ സാധനങ്ങൾ എന്ന് പറയാനായിട്ട് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെ പറയാം, നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയർ സർട്ടിഫിക്കറ്റ്സ്, അതൊക്കെയാണ് വെൽത്ത്. കാരണം ഇപ്പോൾ സ്വർണത്തിന് വില കൂടുന്നതുകൊണ്ടാണ് ഞാൻ അതും അതിനകത്ത് ഉപയോഗിച്ചത് കേട്ടോ. അതല്ലാത്ത സാധനങ്ങളൊന്നും വെൽത്തല്ല. ഇപ്പം കാറാണെങ്കിൽ ഡിം എന്നും പറഞ്ഞാണ് കാശ്. 1 കോടി രൂപയുടെ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അപ്പ റോഡിൽ ഇറക്കിയിട്ടൊന്ന് പിന്നെ ഒന്ന് വിൽക്കാൻ കൊണ്ടുവന്ന് നോക്കി ഈ 10 ലക്ഷം രൂപ കൂടെ കുറയ്ക്കും നിന്ന നിപ്പിന്. അപ്പം ഇതിനെ നമ്മൾ വെൽത്തായിട്ട് കണക്കാക്കണ്ട, അതൊക്കെ ഒരു ആക്സസറീസ് ആണ്. നമുക്ക് സന്തോഷം, അത് വേണ്ടാന്നല്ല കേട്ടോ, വാങ്ങിക്കരുതെന്നല്ല ഈ പറഞ്ഞു തന്നെ, അതാണ് വെൽത്തിൻ്റെ ഒരു മുഖമുദ്ര എന്ന് ധരിച്ച് വശാവരുതെന്ന് പറയായിരുന്നു. പിന്നെ വേറെ എന്താണ് ഞാൻ പറയാൻ വന്ന, അപ്പം ഇത് ഒരു വെൽത്തിൻ്റെ ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പറയാൻ ഇന്നലെ പറഞ്ഞിട്ട് പോയില്ലേ. അപ്പം ഇതിലൊരു കാര്യമാണ് ഈ പറഞ്ഞ കാറ്, വീട്, ആഭരണങ്ങൾ, ഡയമണ്ട്സ്, റോളക്സ് വാച്ചസ്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഹൈ എൻഡ് വാച്ചസ്, അതൊക്കെ മാറി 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 ഉപയോഗിക്കുന്ന ആളുകൾ വെൽത്തിയാണെന്ന് വിചാരിക്കണ്ട എന്നാണ് പറഞ്ഞത്. അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അത് വേറെ കാര്യം. But whether they are wealthy or not, that is different. Diamond necklace എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, ഫഹദ് ഫാസിൽ ഡോക്ടറാണ് ഇവിടെ മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ കിട്ടിയ കാശ് കൊണ്ട് കംപ്ലീറ്റ് കാറുകളാണ് മാറുക. പുള്ളി ഒരു കാറങ്ങ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത കാർ ഇറങ്ങുമ്പോഴേക്കും ക്രെഡിറ്റ് കാർഡ് കുറേ കൊടുക്കും ഈ ഡോക്ടേഴ്സിനൊക്കെ. സ്റ്റേബിൾ ഇൻകം അല്ലേ അവർക്ക്. അത് വെച്ചിട്ട് ഇപ്പം ഒരു 5 ലക്ഷം രൂപ വരുമാനമുള്ള ഡോക്ടർക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നിന്ന നിപ്പിൽ എത്രയാ പറയുക, ഒരച്ച് അങ്ങ് മേടിക്കാൻ പറ്റും 50 ലക്ഷത്തിൻ്റെയൊക്കെ. അപ്പോൾ അവർ കൊണ്ടുപോയി അങ്ങ് ഒരയ്ക്കും. 50 ലക്ഷത്തിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് 1.5 കോടിയുടെ അത് ഞാൻ മാസം കെട്ടിക്കോളാം എന്ന് പറഞ്ഞ് അതിനൊരു എമൗണ്ട് അതും EMI ആക്കി വെച്ച് എടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്ന് പുള്ളി കുറച്ച് നാൾ ഓടിച്ചു കഴിയുമ്പോഴായിരിക്കും ആലോചിക്കണേ, ഐ ഇത് വേണ്ട, പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, അതാവട്ടെ. അത് ഓടിച്ചു കൊണ്ടുവന്ന് അങ്ങ് നിർത്തുകയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേർ, 30 വയസ്സിന് താഴെയുള്ള പിള്ളേരൊക്കെ അണ്ടർ പ്ലേ ചെയ്യാം കേട്ടോ. Don't do this mistake. അപ്പോൾ പറയും, ചേച്ചി ഞങ്ങൾക്ക് ഇപ്പോഴല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങളെ, വലിയ കാറുകൾ ഓടിക്കുന്നത് ചിലർക്ക് ഹരമാണല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ജീവിക്കുന്നത് അത് ഓടിച്ചാൽ മാത്രമാണ് ജീവിക്കാൻ പറ്റുള്ളൂ അങ്ങനെ പറയരുത് കേട്ടോ. കാരണം അത് എന്തിനാണെന്ന് വെച്ചാൽ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കാർ മാനുഫാക്ചറേഴ്സ് അത് അത്ര വലിയ ഹൈ എൻഡ് വെഹിക്കിളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഭയങ്കര പണക്കാർക്ക് ടാക്സ് സേവ് ചെയ്യാനുള്ള പണിയാണ് അത് കേട്ടോ. റിലയൻസ്, അംബാനീസ്, ടാറ്റാസ്, ഇവരുടെയൊക്കെ ടോപ്പ് നോഷിലിരിക്കുന്ന ആളുകൾക്ക് വരെ കാറ് ഓഫർ ചെയ്യും, കാറിൻ്റെ ലോൺ ഓഫർ ചെയ്യും. ഇതിനൊക്കെ ഒരു ടാക്സ് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് അവർ വാങ്ങിക്കുന്നത്. പിന്നെ അവർക്ക് ബിസിനസ് വന്നുകൊണ്ടിരിക്കുകയും ആണല്ലോ. അപ്പോൾ ഈ ടാക്സിൽ കുറച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയൊരു എക്സ്പെൻഡിച്ചർ കാണിക്കാനാണ് അവരങ്ങനെ ചെയ്യണത്. ഈ പാവം കുട്ടി വക്കീലായിരുന്ന സമയത്ത് ഞാൻ തന്നെ അങ്ങനെ എക്സ്പെൻഡിച്ചർ കാണിക്കാൻ വേണ്ടിയിട്ട് ലോൺസ് എടുക്കാറുണ്ട്. ലോൺസ് എന്ന് പറഞ്ഞാൽ കാറിൻ്റെ, എനിക്കും ഒരു സ്വിഫ്റ്റ് കാറായിരുന്നു കേട്ടോ, വലിയ കാറൊന്നുമല്ല ആ സമയത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഹോണ്ട സിറ്റി വാങ്ങിക്കുകയുണ്ടായി. അതെൻ്റെ കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് ലോൺ കിട്ടുമായിരുന്നു. അങ്ങനെ അതൊക്കെ ഈ ടാക്സിലേക്ക് വേണ്ടിയിട്ടാണ് ആ സമയത്തൊക്കെ അത് ചെയ്തത്. പിന്നെ ചെയ്തത് അരവിന്ദ് ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാറ് മേടിച്ചു. ലോൺ കിട്ടി വെച്ചിട്ട് അത് ടാക്സ് സേവിങ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. കമ്പനീസ് അങ്ങനെയാണ് പേർക്സ് കൊടുക്കുക. കാരണം കുറച്ച് ടാക്സ് സേവിങ്ങും നല്ലതാണല്ലോ. പിന്നെ ടാക്സ് എങ്ങനെ പോയാലും we are paying to the government. പുതു കാറ് വാങ്ങുന്നത് വഴി ഗവൺമെൻറ്റിന് ടാക്സ് കിട്ടുകയല്ലേ, എന്താ പറയുക, കാർ മാനുഫാക്ചറേഴ്സിന് ബിസിനസ് നടക്കുകയല്ലേ. എന്നാലല്ലേ നമ്മുടെ എക്കണോമി ഒരു സന്തുലിതാവസ്ഥയിൽ പോകുള്ളൂ. ഇതൊക്കെ കൂടെ നോക്കിയിട്ടാണ്, ആകെ മൊത്തം ടോട്ടൽ നോക്കിയിട്ടാണ് എന്താ പറയുക, എല്ലാവരും അതൊക്കെ ലോൺ എടുത്ത് മേടിക്കുന്നത് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ജോലി കിട്ടിയെന്നിരിക്കട്ടെ, ഒരാൾക്ക് ജോലി കിട്ടി, പെട്ടെന്ന് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് ഒരു വർഷത്തേക്ക് ഒരു 15 ലക്ഷം രൂപയുടെ ജോലിയാണ് കിട്ടിയേക്കുന്നത്. പെട്ടെന്ന് 22 24 വയസ്സാകുമ്പോഴേക്കും കംപ്ലീറ്റ് ഒന്ന് ജോലിയൊക്കെ ശ്രമിച്ച് MBA ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ അങ്ങനെ കിട്ടിയെന്നിരിക്കും. സാധാരണ കോളേജിൽ പഠിച്ച് വന്നാൽ പോലും ഒരു 15 ലക്ഷത്തിന്റെ ആവറേജ് കിട്ടിയെന്ന് വിചാരിക്കും. അപ്പോൾ അവർ കണക്കൂട്ടണെങ്ങനെ, എനിക്ക് 1-1.25 ലക്ഷം രൂപയോളം കയ്യിൽ വരും അല്ലേ, അപ്പോൾ പെണ്ണ് പിടുത്തവും അത് പിടുത്തവും ഇത് പിടുത്തവും കഴിഞ്ഞാൽ എന്നാലും 1 ലക്ഷം കിട്ടുമായിരിക്കും അല്ലേ, അപ്പോൾ കിട്ടുമായിരിക്കും എന്ന് നമ്മൾ അവർ ടാക്സ് അവർ HRകാർ പറയുമ്പോൾ അതനുസരിച്ച് വീട്ടിൽ പ്ലാനിങ് തുടങ്ങുകയാണ് കേട്ടോ. പ്ലാനിങ് തുടങ്ങുന്നത് എന്താ, നമുക്കൊരു നല്ല കാറ് മേടിക്കണം മോനെ, അമ്മയുടെ വലിയ ആഗ്രഹം. അമ്മമാർ പറഞ്ഞ മക്കൾ പിന്നെ അതേ ചെയ്യൂ, അതും ആൺകുട്ടികളാണെങ്കിൽ. അപ്പോൾ അതിനകത്ത് പോയി വീഴും കേട്ടോ. അത് ചെയ്യരുത്. അത് കുടുംബം കലക്കാൻ വേണ്ടി പറയണമെന്ന് പറയില്ല കേട്ടോ. നിങ്ങളത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയുടെ ആഗ്രഹം നടത്തി കൊടുക്കല്ലേ എന്നല്ല ഞാൻ പറയുന്നത്, ചെയ്തോളൂ. When you have the money grip, ആ ഗ്രിപ്പ് നമ്മുടെ കയ്യിൽ, ആ പൈസയുടെ ഗ്രിപ്പ് നമ്മുടെ കയ്യിലായി കഴിഞ്ഞതിന് ശേഷം ചെയ്യൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കാറ് വേണം, സാധാരണ ഒരു കാറ് വാങ്ങിക്കൂ. നമ്മുടെ ഈ ഒരു 20,000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു നല്ലൊരു സാധാരണ ഒരു ആൾട്ടോ കാറ് മേടിച്ച് ജോലിക്ക് പോകാനൊക്കെ അത് ഓക്കെ. ബൈക്ക് വാങ്ങിക്കണ്ട. ബൈക്ക് എനിക്ക് ഇഷ്ടമേ അല്ല ആൺകുട്ടികൾ ഓടിക്കണത്, പേടിയാണ് എന്നും. ഇപ്പോൾ കാറിനില്ലേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതല്ല, ഒരു കുറച്ചെങ്കിലും ഒരു സേഫ്റ്റി ഉണ്ടല്ലോ ഒരു കാറിലൊക്കെ പോകുമ്പോഴേക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു ആൺമക്കളും ഒരു എൻ്റെ ബ്രദറ് ഭയങ്കര ക്രേസിയാണ് ബൈക്ക് എന്ന് പറഞ്ഞാൽ. എന്നാലും ഞാൻ വിചാരിക്കും എന്തിനാ അവനത് ഓടിക്കണേന്ന്. എനിക്കൊരു ചങ്കിടിപ്പ് തോന്നും ചില സമയത്ത്. ഇപ്പം പിന്നെ ആള് മെച്യൂർഡായി, ഇനിയിപ്പോൾ പറയല്ല, ഞാൻ പറയാം ഇപ്പം അധികം അങ്ങനെ ഓടിക്കുന്നില്ല കേട്ടോ. ഇപ്പം കാറിൽ തന്നെ ഇപ്പം അത് ആ ഒരു ക്രേസ് പോയി. പക്ഷെ ആ സമയത്ത് ആ ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൽ അതൊരു ക്രേസ് വന്നു പോകുമ്പോഴേ ഭയങ്കര ഒരു വിഷമാണ് നമ്മൾ മുതിർന്നവർക്ക്. അരവിന്ദിൻ്റെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, ആരുടെയും പുറകിലും ഇങ്ങനെ ഇരിക്കരുത്, പില്യൻ റൈഡറായിട്ട് ആരുടെയും ബൈക്കും ഓടിക്കരുത്. സൈക്കിളൊക്കെ ചവിട്ടി പോകും അതിനുള്ളിൽ കൂടി, പക്ഷെ ബൈക്ക് ഓടിപ്പിക്കില്ല. അത് അങ്ങനെ ഒരു എനിക്കത് കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ ബ്രദറൊക്കെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കണ ഞാൻ പറയാം, അരവിന്ദ് അവൻ്റെ ബൈക്കൊന്ന് എടുത്ത് ഓടിക്കുമോ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ പുറകിലിരുന്ന് എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, it was പപ്പ എത്ര സേഫ്റ്റിയാണ് പപ്പ അത്രയും ഇത് കൊടുത്തിരിക്കുന്നത് അരവിന്ദനൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിക്കും പിടിച്ചു വെച്ചിരിക്കുകയാണ് കുട്ടികളെ. അങ്ങനെയല്ല, അവരെ സ്വയം പര്യാപ്തരാക്കണം കേട്ടോ. അത്രയും പിടിച്ചു വെക്കുന്നതും ശരിയല്ല. എന്നാലും ഇത്തരത്തിലുള്ള ഒരു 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 നറേറ്റീവ് ഉണ്ടാക്കിയത് കൊണ്ട് സേഫ്റ്റിക്ക് മുഖ്യം ആയിട്ടുള്ള പ്രാധാന്യം അരവിന്ദൊക്കെ കൊടുത്തു. അരവിന്ദും അരവിന്ദിൻ്റെ അനുജനും രണ്ടുപേരും ബൈക്ക് ഓടിക്കില്ല. പിന്നെ നമ്മുടെ നാട്ടിലപ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി ഞങ്ങൾ സ്കൂട്ടറിലേ എഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബൈക്കിലേ എഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. പറ്റുമെങ്കിൽ ബസ് കയറി പോകൂ, ഇച്ചിരി നേരത്തെ ഇറങ്ങിയാൽ മതി. ബസ് കയറിയിരുന്ന് ദിവാസ്വപ്നവും കണ്ട് പോകുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്കൊക്കെ. അങ്ങനെ കയറിയാൽ എന്താ, അതിനെന്താ പ്രശ്നമുള്ളത്? ബൈക്ക്. പിന്നെ മെട്രോ ഉണ്ട്. ഇപ്പം സപ്പോസ് ഞങ്ങൾ പെരുമ്പാവൂരുകാർക്കാണ് എറണാകുളത്തേക്ക് പോകേണ്ടതെന്ന്, അങ്കമാലിക്ക് ഒരു ബസ് പിടിക്കുക. അങ്കമാലി ചെന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ബസ്സുകൾ മെട്രോയിലേക്ക് പോകുന്ന ഇത് കിട്ടും, KSRTC bus കിട്ടും. പോവുക, മെട്രോയുടെ വാതിൽക്കൽ ഇറങ്ങുക, അവിടെ നിന്ന് ഒരു ടിക്കറ്റ് എടുത്ത് കയറി പോവുക. ഒരു 100 രൂപ ചിലവാകും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ പെട്രോളാണെങ്കിലോ അതും കൂടുതലല്ലേ. അതോ നമ്മൾ തന്നെ ഓടിക്കണം, മഴ വന്നാൽ അത് പ്രശ്നം, പിന്നെ ഈ ട്രാഫിക്, ഇതൊന്നുമില്ല. ഈ ഒരു സമയം കുറച്ച് നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. പിന്നെ വീട്ടിൽ നിന്ന് ബസ് സ്റ്റോപ്പ് വരെയൊക്കെ ഒന്ന് നടക്കേണ്ടി വരും. ഇതൊക്കെ പുലർകാല സുന്ദര വേളകളിൽ ഇതൊക്കെ ഒരു നല്ല ഒരു ഇതായിട്ടൊരു എടുത്തുകൂടെ നിങ്ങൾക്ക്, ഇല്ലേ? ഞാൻ പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇതൊക്കെ ചെയ്തു വന്ന ആളാണ്. അപ്പോൾ പറയും, ചേച്ചിക്ക് അന്ന് ബൈക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഓടിക്കില്ലായിരുന്നു. ബൈക്ക് എനിക്ക് എപ്പോഴും പേടിയായിരുന്നു. ഞാൻ സൈക്കിൾ ചവിട്ടാൻ ശ്രമിച്ചിട്ടേ, ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലൊരു കനാലുണ്ട്. അന്ന് മതിൽ കെട്ടിയിട്ടില്ല, വേലിയാണ്. പക്ഷേ തുറന്നിങ്ങനെ കിടക്കുക, വീട്ടിലേക്കുള്ള റോഡ് പോലെ ഇങ്ങനെ റോഡ് ചെന്ന് മുട്ടും, പിന്നെ കനാലാണ്. ഞാൻ എൻ്റെ ബ്രദർ ഇങ്ങനത്തെ ഒരു സൈക്കിളുണ്ടായിരുന്നു, ഇങ്ങനെ കമന്ന് കിടക്കണേ. ഈ അമ്മയുടെ പണിയാണ്. 8ാം ക്ലാസ്സിലേ പഠിക്കുമ്പോൾ അവന് ബോംബെന്ന് അമ്മയുടെ ചേച്ചിയുടെ മോനെ കൊണ്ട് വരുത്തിപ്പിച്ച്, കാരണം അന്നൊന്നും നമുക്ക് എറണാകുളത്ത് ഒന്നും കിട്ടില്ല ഗിയറുള്ള സൈക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട്, അതിങ്ങനെ കമന്ന് കിടക്കണം. ഞാനത് എടുത്തിട്ട് ഇവനെ എടുപ്പിക്കില്ല കേട്ടോ, അനിയനെ എടുപ്പിക്കൂല. അവന് ഭയങ്കര ഭയങ്കര പൊസസീവ്നെസ്സാണ് അവൻ്റെ സൈക്കിളിനോടൊക്കെ. എനിക്ക് ഓടിക്കാൻ അത്ര അറിയില്ലല്ലോ എന്ന്. ഞാൻ ചവിട്ടുമായിരുന്നു സാധാരണ സൈക്കിള്. പക്ഷേ ഈ സൈക്കിള് ഒരു പ്രത്യേക സൈക്കിളാണ്, വളഞ്ഞ ഹാൻഡിലുള്ളത്. നിങ്ങൾ കണ്ടു കാണും, ഇപ്പോഴത്തെ ബൈക്കേഴ്സൊക്കെ അതല്ലേ, സൈക്കിൾ റൈഡേഴ്സൊക്കെ അതല്ലേ യൂസ് ചെയ്യാൻ. കവന്ന് കിടന്നങ്ങ് പിടിച്ചത്, ആ ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല, അതേ നേരെ കനാലിലേക്ക് പോയി. അപ്പോൾ ഞാൻ ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ഒരു സൗണ്ട് ഉണ്ട്. മോൾട്ടി ചേച്ചി ആരും കണ്ടില്ല, എഴുന്നേറ്റ് പോരേന്ന്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പ്രമോദ് അവൻ കണ്ടു, അവൻ വിളിച്ചു പറയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ മകേഷ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ശരിയാക്കും, എൻ്റെ അനുജൻ കണ്ടല്ലേ, പറഞ്ഞു കൊടുത്ത് കാണും, അവനറിയാം. അവൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ട്, സൈക്കിള് ചവിട്ട് പഠിക്കണ്ടായി മോൾട്ടി ചേച്ചി കനാലിൻ്റെ അകത്ത് കിടന്നെന്ന് പിള്ളേർ പറഞ്ഞ് ചിരിക്കുമായിരുന്നു കുറേ നാൾ. അതോടുകൂടി ആ പൂതി കഴിഞ്ഞു. സോ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഇതിലേക്ക് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. സോ ഈ ബൈക്ക് ആവശ്യമില്ല നമുക്ക്, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെൽത്തി ആവുമല്ലോ. ഒരു ബൈക്കിന് എത്ര രൂപ വരും ഇപ്പോൾ? 3 ലക്ഷം രൂപ വരുമായിരിക്കും അല്ലേ മറ്റേ ബുള്ളറ്റിനൊക്കെ. ആ 3 ലക്ഷം ബാങ്കിലിട്ടിട്ട്, അല്ലെങ്കിൽ 3 ലക്ഷം ഇല്ല ചേച്ചി ഞങ്ങൾ പലിശ ഇതിന് മേടിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടാൻ പോകുന്ന പൈസയില്ലേ, ആ പൈസ SIP-യിലിട്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. ഓക്കെ, ഞാനിങ്ങനെ ഒരു ചെറിയ കഥകളിലൂടെയും സന്ദർഭങ്ങളിലൂടെയും നിങ്ങൾക്ക് കുറച്ച് വെൽത്തിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ വഴി നമുക്ക് ഷെയർസിലേക്ക് ഇടാം. മന്ത്ലി മന്ത്ലി 500 മിനിമം, 1000 ആണെന്ന് തോന്നുന്നു ഇപ്പോൾ, 1000 വെച്ചിട്ടാലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ആ ബൈക്കിൻ്റെ പൈസ റെഡിയാവും അതിൽ കേട്ടോ. എന്നിട്ട് ബൈക്ക് മേടിക്കുന്നതിന് പകരം ആ 3 ലക്ഷം രൂപ എടുത്തിട്ട് പിന്നെ കാറ് മേടിച്ചോളൂ. എന്ത് പറയുന്നു? ഇങ്ങനെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തും കോമ്പൗണ്ട് ചെയ്തൊക്കെ ജീവിക്കേണ്ടത്. നിങ്ങൾ എന്നെ കേൾക്കുന്ന യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും 30 വയസ്സിന് താഴെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ അവിടെ, സ്ത്രീകളും ഉണ്ട് പുരുഷന്മാരും ഉണ്ട്. അവരിങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ അല്ലേ?
അത് നല്ലൊരു ഐഡിയ അല്ലേ? ഞാൻ ബൈക്ക് വാങ്ങാതെ കാറ് വാങ്ങിക്കാൻ പറയുന്നത് സേഫ്റ്റിയുടെ പേർപ്പസിനാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പോൾ ആലപ്പുഴയിൽ കണ്ടില്ലേ, ആ കുട്ടികൾ പോയിട്ട് എത്രത്തോളം അച്ഛനമ്മമാർ എന്തുമാത്രം അവരുടെയും അച്ഛനമ്മമാർ മാത്രമാണ് അവരുടെയും ഹാർഡ് വർക്കും ഇതൊക്കെ ഇന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ പറയുന്നു, പഠിക്കാൻ പോകുമ്പോൾ ജസ്റ്റ് പഠിക്കുക. ഒരു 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 ഇതങ്ങോട്ട് എടുത്തേ, എന്താ പറയണേ, ഒരു വൗ എല്ലാവരും കൂടെ ചേർന്നങ്ങ് എടുക്ക്. VOWO ആട്ടാ ഞാൻ പറഞ്ഞത്, എടുക്കുക. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ പഠിത്തത്തിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾക്ക്, അതായത് ഇപ്പോൾ ഈ മൂവി കാണുന്നതിനോ അതിനോ അതിനൊക്കെ പോവാം. ഞാൻ പറഞ്ഞ പോലെ ബസ്സിൽ കയറി പോകൂ, രാത്രി പോകണ്ട. നിങ്ങൾ മാസത്തിൽ ഒരു സിനിമ കാണാൻ പോകുന്നതിലൊന്നും ഒരു തെറ്റില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മൂവി ആയിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ജോൺറ ആണെങ്കിൽ അത് നിങ്ങൾ, അതായത് എന്താ പറയണേ, ഇഷ്ടമുള്ളത് അത് കാണുമ്പോൾ കാണുന്നതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഈ കാറെടുത്തിട്ടൊക്കെ പോകാനായിട്ട് 19 വയസ്സുള്ള കുട്ടികൾ, അവർക്ക് ആ ചോരത്തിളപ്പിൻ്റെ സമയത്ത് your right leg will be heavy എന്ന് പറയും. എന്ന് പറഞ്ഞാൽ I have a heavy right leg എന്ന് പറയും ആൾക്കാർ. എന്ന് പറഞ്ഞാൽ സ്പീഡിനോട് എനിക്കൊരു ആർത്തി ഉണ്ടെന്നാണ് ആ പറഞ്ഞ ഫ്രേസിൻ്റെ അർത്ഥം. നമ്മുടെ വലത് കാല് വെച്ചിട്ടാണേ നമ്മൾ ആക്സിലേറ്റർ ചവിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്, ഇത് ശരിയല്ല, കൊച്ചുകുട്ടികളുടെ കയ്യിൽ ബൈക്ക് കൊടുക്കരുത്, അല്ല സോറി കാർ കൊടുക്കരുതെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. Because നമ്മളുടെ ആ പ്രായത്തിൻ്റെ ആ ഹോർമോൺസൊക്കെ നല്ല നല്ല ത്രസിച്ച് നിൽക്കുന്ന സമയമല്ലേ, അതാണ് എൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ എന്നെ കേൾക്കുന്നവർ ആൺകുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികൾ കേൾക്കാറില്ല എന്നാണ്, കുറച്ച് ചീത്ത പറയാനായിട്ടൊക്കെ വരും ചില സമയത്ത്. എന്നെ ചേച്ചിക്ക് വേറെ പണിയില്ലേ, അവരെന്തിനാ ഇങ്ങനെ പറയണേ, ഇവരെന്തിനാ ഇങ്ങനെ പറയണേന്നൊക്കെ പറഞ്ഞ് പറയില്ലേ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഇതൊന്നും കേൾക്കൂ ഞങ്ങൾ പറയണത്. കാരണം എനിക്കൊരു 40 വയസ്സ് കഴിഞ്ഞ പിന്നെയാണ് തലയ്ക്ക് ബോധം വെച്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ശരിക്കുള്ള ആ സമയത്ത് ഇതുപോലെ ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതുപോലെ ഇപ്പം കേൾക്കുമ്പോഴേ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും ദേ ഇതാണ് എൻ്റെ സന്തത സഹചാരി എപ്പോഴും വനിത. ഇത് ഞാൻ ഇവിടുന്ന് വലിയ വില കൊടുത്ത് മേടിച്ച കേട്ടോ. നവംബർ ഫസ്റ്റ് വീക്കിലെ വനിതയായത്. സെക്കൻഡ് വീക്കിൽ എനിക്ക് കിട്ടിയില്ല. ഇവിടെ ചെന്നപ്പോഴേക്കും വന്നില്ലയോ, തീർന്നു പോയോ എന്താണോ. ഡിസംബറിലെ പിന്നെ കുറച്ചൊന്നും കൂടെ നാളാവും വരാനായിട്ട്. അപ്പം ഇതിൽ ഓരോന്നിങ്ങനെ എഴുതുന്നതും ഒക്കെ ഞാൻ ആദ്യം മുതൽ അവസാനം വരെ വായിക്കും കേട്ടോ. ഇതിനകത്ത് യാതൊരു ചീത്ത കാര്യങ്ങളും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല ആളുകളും എന്നെ കളിയാക്കിയിട്ടുണ്ട്, എൻ്റെ കസിൻസൊക്കെ. ഓ, അവൾ വനിത വായിച്ചാൽ വലിയ ആളാണ്. ഞാൻ വനിത വായിച്ച തന്നെയാണ് സുഹൃത്തുക്കളെ എനിക്ക് കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടായത്. ഒരു ഗ്രാമത്തിലിരിക്കുന്ന ഒരു കുട്ടിക്ക് എന്തോരം എക്സ്പോഷർ ഉണ്ടാവാനാണ് ആ സമയത്ത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എക്സ്പോഷറൊക്കെ കുറേ വന്നു. ചെന്നൈയിലേക്ക് വന്നു, ഒരുപാട് ജോലികൾ ചെയ്തു, ഔട്ട്സൈഡ് ഇന്ത്യ ട്രാവൽ ചെയ്തു, അങ്ങനെയൊക്കെ എക്സ്പോഷർ വന്നു. എല്ലാം പറയാണ്, ഒരു 20-25 ഇയേഴ്സിനുള്ളിൽ കിട്ടേണ്ട എക്സ്പോഷറൊക്കെ ഇതിൽ നിന്നൊക്കെയാണ് കിട്ടിയത്. ഒരുപാട് ഇംഗ്ലീഷ് ബുക്സ് ഒന്നും ഒന്ന് വായിക്കാൻ അങ്ങനെ കിട്ടാറില്ല. ലൈബ്രറി പോയിട്ട് വേണം എടുക്കാൻ.
വളരെ കോസ്റ്റ്ലിയാണ് ആ സമയത്ത്. ആ സമയത്ത് അച്ഛനും അമ്മയ്ക്ക് അന്നും അങ്ങനെ അത്രയും പൈസ ഒന്നും ബുക്ക് വാങ്ങിച്ചു എന്നൊന്നും പറഞ്ഞാൽ നമ്മൾ എടുക്കാറില്ല. വളരെ ഇതിൽ. പക്ഷെ അച്ഛൻ പറ്റുന്ന മാഗസിൻസ് ഒക്കെ കൊണ്ടുവരുമായിരുന്നു. അതുകൊണ്ടില്ലേ magazines, Illustrated Weekly, Reader's Digest ഒക്കെ വായിക്കുമ്പോൾ we are getting the perspective. അപ്പപ്പം നടക്കുന്നത് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് വെൽത്തിനെ പറ്റിയുള്ള ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ബൈക്ക് മേടിക്കാനാണെങ്കിലും കാറ് മേടിക്കാനാണെങ്കിലും വീട് മേടിക്കാനാണെങ്കിലും ആദ്യം SIP തുടങ്ങിക്കോളൂ. SIP തുടങ്ങുന്നതിന് മുമ്പ്, അതായത് ഫിനാൻസിന്റെ ഒരു ഗ്രിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരോടും പറയുന്നുണ്ടായിരുന്നു, ആദ്യം ഒരു FD തുടങ്ങാൻ പഠിക്കൂ, സാധാരണ ബാങ്ക് FD. അത് കഴിഞ്ഞിട്ട് അടുത്ത ലെവലിൽ SIP തുടങ്ങുക കേട്ടോ. ഇതെല്ലാം ഗൂഗിളിലുണ്ട്, നിങ്ങൾ തപ്പി നോക്കുക. അറിയാവുന്നതേ ആയിരിക്കാം. ചെയ്യുന്നവരുണ്ടെങ്കിൽ പറയാൻ പറ്റുന്നവർ, ചിലർക്ക് they just don't like to reveal their financial secrets ആണെങ്കിൽ പറയണ്ട കേട്ടോ. ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്തതാണ്. ഇപ്പം ഞാൻ നിർത്തിയല്ല, കാരണം വീടൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാനതൊക്കെ എടുത്തു നിർത്തി. എന്നിട്ട് പിന്നെ EMI ആയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീൻസ് ലൈക്ക് ബാങ്ക് ലോൺസ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് നമ്മളുടെ സാലറിയുമായിട്ട് ഒത്തു പോകുന്നതാണെങ്കിൽ EMI എടുത്തിട്ട് വീട് വാങ്ങിക്കാം. വീട് വാങ്ങിക്കുന്നതിൽ EMI എടുക്കുന്നതിലൊന്നും തെറ്റില്ല കേട്ടോ. പലരും പലതും പറയും, നിങ്ങൾ എന്തിനാ വാടക 20,000 കൊടുത്താൽ പോരെ, 1 ലക്ഷം രൂപ EMI എടുക്കണ്ടേന്ന്. അതൊന്നും കേൾക്കണ്ട. കാരണം എന്താണെന്നറിയോ, കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ താമസിക്കാൻ വരുമ്പോഴേക്കും നമുക്ക് അതിന്റെ ഒരു ജോഷ് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് നിങ്ങൾ ലോൺ എടുത്ത് വീട് മേടിച്ചോളൂ കേട്ടോ. വീടിന്റെ കാര്യം നാളെ പറയാം. ഇതൊരുപാട് നീളത്തിലായി പോണു വീഡിയോ, 17-18 മിനിറ്റായി. ഇപ്പം എല്ലാവരും ലാസ്റ്റ് വരെ കേൾക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിട്ട് നിർത്തി പോകുന്നത്. കാരണം കഴിഞ്ഞൊരു ദിവസം എനിക്ക് മനസ്സിലായി, എന്റെ വീഡിയോ മൊത്തം കേൾക്കാതെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു തമ്പ് ലൈനില്ലേ, എന്താ പറയുക, എന്തെങ്കിലും എഴുതൂലേ, അത് വെച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ ജഡ്ജ് ചെയ്തിട്ട് പോകണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. അതുകൊണ്ടപ്പം ഞാൻ പറയുന്നതാണ്, മൊത്തം കേട്ടിട്ടാണ് നിങ്ങൾ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളൂ, ഞാനും വായിക്കാം, എനിക്കും അറിയണ്ടേ, എനിക്കും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ എല്ലാ ദിവസവും. ഓക്കെ, സോ ഇന്നത്തേക്ക് ഇത്ര മതി, പിന്നീട് വരാം കേട്ടോ. ബൈ. സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ നന്ദി, ഇനി സബ്സ്ക്രൈബ് ചെയ്യാനിരിക്കുന്നവർക്കും നന്ദി. അത് പറയണം എന്നാണെന്ന് എല്ലാവരും പറയണ, യൂട്യൂബ് നടത്തുന്നവരെല്ലാവരും പറയുന്നത് you have to say daily please subscribe, എന്നാലാണ് ചിലപ്പോൾ ആൾക്കാർ ഓർക്കുള്ളൂ എന്ന്, കണ്ടിട്ട് അങ്ങ് പോകുന്നുണ്ടാവും അല്ലെങ്കിൽ. അപ്പം ശരി കേട്ടോ, thank you, നമസ്കാരം.